Bigg Boss Malayalam season സെവൻ്റെ നാലാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് രാത്രി പത്ത് മുപ്പതോടുകൂടി ആരംഭിക്കുന്ന വോട്ടിംഗ് നോമിനേഷനിൽ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് പേരാണ് ഇത്തവണ നോമിനേഷന് വന്നിട്ടുള്ളത്. ഏഴ് പേര്, അത് മൂന്ന് പേര് ഡയറക്റ്റ് നോമിനേഷനായിട്ട് വന്നിട്ടുള്ളതാണ്. ആര്യൻ ഡയറക്റ്റ് നോമിനേഷനായപ്പം ജിസേൽ, നെവിൻ തുടങ്ങിയവർ സെലക്ട് ചെയ്തിരിക്കുന്ന അബി, നൂറ തുടങ്ങിയ ആതിര തുടങ്ങിയ രണ്ട് പേരെയാണ്. അങ്ങനെ അവർ മൂന്ന് പേര് ഡയറക്റ്റ് നോമിനേഷന് വന്നപ്പോൾ പിന്നീടുള്ള നാല് പേര് ആരൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ ഇത്തവണ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി ഏഴ് പേർക്കാണ് പവർ കൊടുത്തിട്ടുള്ളത്. അതിൽ അനീഷ് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന നൂറ, അതോടൊപ്പം തന്നെ രേണുസുധി തുടങ്ങിയവരെയാണ്. അക്ബർ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന രേണുസുധി, ഒനിയർ തുടങ്ങിയവരെയാണ്. അതോടൊപ്പം തന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്ന ബിന്നി, അക്ബർ തുടങ്ങിയവരെയാണ്. ഷാനവാസ് എപ്പം നോമിനേഷൻ വിളിച്ചാലും അത് കൊടുക്കുന്നത് നമ്മുടെ അക്ബറിനാണ്. ബിന്നി നോമിനേറ്റ് ചെയ്തിരിക്കുന്ന രേണു, അതോടൊപ്പം തന്നെ ഒനിയർ തുടങ്ങിയവരെയും, നമ്മുടെ റെന ഫാത്തിമ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന നൂറ, ഒനിയർ തുടങ്ങിയവരെ, ഒനിയർ നോമിനേറ്റ് ചെയ്തിരിക്കുന്ന റെന, അതോടൊപ്പം തന്നെ നൂറ തുടങ്ങിയവരെയും, ശരത്ത്, നമ്മുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ശരത്താണ്, ശരത്തിനും പവർ ഉണ്ടായിരുന്നു. അങ്ങനെ ശരത്ത് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഒനിയർ, ബിന്നി തുടങ്ങിയവരെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്ന ആരെന്ന് നോക്കുകയാണെങ്കിൽ മൂന്ന് പേര് ഡയറക്റ്റ് നോമിനേഷന് വന്നിട്ടുണ്ട്. ആര്യന്, അതോടൊപ്പം തന്നെ അബി, അതോടൊപ്പം തന്നെ ആതിര. അതോടൊപ്പം ഏറ്റവും കൂടുതൽ വോട്ടുകളുമായിട്ട് അഞ്ച് വോട്ടുകളുമായിട്ട് ഒനിയർ നോമിനേഷന് വന്നപ്പം നാല് വോട്ടുകളുമായിട്ട് നൂറ് നോമിനേഷന് വന്നിട്ടുണ്ട്. രേണുസുധി മൂന്ന് വോട്ടുമായിട്ട് ഈ ആഴ്ച നോമിനേഷന് വന്നപ്പോൾ ബിന്നിയാണ് രണ്ട് വോട്ടുമായിട്ട് അതോടൊപ്പം തന്നെ നോമിനേഷന് വന്നിരിക്കുന്നത്. ഓരോ വോട്ടുകളുള്ളവരെ ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നല്ല വാശിയേറിയ പോരാട്ടം തന്നെ ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം എല്ലാം സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ഒക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് ആര്യൻ വളരെ വളരെയധികം നെഗറ്റിവിറ്റിയാണ് ഇപ്പോൾ ഇതാ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഉള്ള സപ്പോർട്ടെല്ലാം പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒനിയൻ്റെ സംസാരം മോശമായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കൂടുതലും പേരും ഒനിയനെ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറ, രേണു സുധി തുടങ്ങിയവരൊന്നും തന്നെ വലിയ കാര്യമായിട്ടുള്ള ഒരു ആക്റ്റീവായിട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇവരും പുറത്തു പോകണമെന്ന് കൂടുതൽ വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന വോട്ടിങ്ങിൽ ആരൊക്കെ തകർച്ചകൾ നേരിടുന്നു, ആരൊക്കെ മുന്നോട്ട് വരുമെന്നൊക്കെ അറിയ അറിയുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.